ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓപ്പൺ എക്സിൻ്റെ വിഡ്രോയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മൾ ടെസ്റ്റ് നെറ്റിൻ്റെ പലവിധ ടാസ്കുകൾ ചെയ്യുമായിരുന്നു. അപ്പോൾ പലർക്കും ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പ്രോബ്ലം ഉണ്ടാകാൻ കാരണം അവരുടെ കയ്യിൽ ടെസ്റ്റ് USDT ഇല്ല. ടെസ്റ്റ് USDT ഇല്ലാത്തത് കൊണ്ട് അതും കോർ കൊടുത്ത് മേടിക്കണമായിരുന്നു. അപ്പോൾ അല്ലാതെ കുറച്ചൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു ഓപ്പൺ എക്സ് ജോയിൻ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ കഴിയാത്തത് കൊണ്ട് ഇപ്പോൾ പുതിയൊരു അനൗൺസ്മെൻറ്റ് വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഓപ്പൺ എക്സിൻ്റെ വന്നിട്ട് mission C വന്നിട്ടുണ്ട്. അപ്പോൾ mission C ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഇവിടെ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പുതുതായിട്ട് ഒരു മീം ടോക്കൺ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഒരു കോടാനുകോടി സപ്ലൈ ഉള്ള ഒരു മീം ടോക്കൺ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ബൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ mission C നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ടെലഗ്രാമിൽ വാട്സപ്പിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഡൗൺലോഡ് ഫ്രം ഗിറ്റ് ഹബ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഡൗൺലോഡ് ഞാൻ ആൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. ഓക്കെ, ഇത് ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാനുള്ളവർ അപ്ഡേറ്റ് ചെയ്യുക. നേരത്തെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്താണെങ്കിൽ ഒന്നുകൂടെ ഇല്ലെങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആകും. ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആയതിനു ശേഷം ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ APK ആണ്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ നോക്കാം. ഓക്കെ, ഇവിടെ ഇത് ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളി ഇതായിട്ടുണ്ട്. നിങ്ങളുടെ ആരൊക്കെ പാസ്വേഡ് കൊടുത്ത് ഇത് ലോഗിൻ ചെയ്യുക. സൈൻ ഇൻ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്, കൊടുത്ത് ലോഗിൻ ചെയ്തിട്ടുണ്ട്. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ നമുക്ക് OpenEx long test net കാണാൻ കഴിയും. അപ്പോൾ കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ചെയ്തപ്പോൾ എന്തോ അബദ്ധത്തിൽ എൻ്റെ പ്രൈവറ്റ് കീ ഇതിൽ ഷോ ആയി. അപ്പോൾ അതിൽ എൻ്റെ മെറ്റാമാസ്കിലുണ്ടായിരുന്ന കുറച്ച് ഫണ്ട് ആരോ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ആരോ തന്നെ അവർ സ്കാം ചെയ്തെങ്കിലും ഞാൻ മെറ്റാമാസ്കൊക്കെ മാറ്റി ഞാൻ പുതിയൊരു അക്കൗണ്ടെല്ലാം ക്രിയേറ്റ് ചെയ്തു. ഇപ്പോൾ ഇതിൽ കുറച്ച് കോയിൻസ് ഞാൻ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ കഴിയും, നമ്മുടെ കയ്യിൽ എത്ര കോറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മിൻറ്റ് ചെയ്യേണ്ട ഈ കോയിൻസിൻ്റെ ഇവിടെ ഡീറ്റെയിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഈ കോയിൻസ് നമുക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് നോക്കുമ്പോൾ ഇതിൽ വന്നിട്ട് അതിൻ്റെ ഈ സപ്ലൈ ഒക്കെ നമുക്ക് എണ്ണണമെങ്കിൽ ഇനി നല്ലവണ്ണം മാത്തമാറ്റിക്സ് ഒക്കെ പഠിക്കണം. അത് കോടിയും കോടാന കോടിയും കഴിഞ്ഞുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഡീറ്റെയിൽ ഇവിടെ കാണാൻ കഴിയും, എത്ര ഹോൾഡേഴ്സ് ഉണ്ട്. ഇതിപ്പോൾ വന്നിട്ട് ഞാൻ ഒരു മണിക്കൂറിന് മുമ്പ് നോക്കിയപ്പോൾ 25,000 പേരായിരുന്നു. ഇപ്പം എന്നിട്ട് ഹോൾഡേഴ്സ് 32,000 പേരായിട്ടുണ്ട്. ഒത്തിരി പേര് ഇത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആരുടെയൊക്കെ കയ്യിൽ കോർ കോയിനുണ്ട്, അവരെല്ലാം ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കാണാൻ കഴിയും എത്രയൊക്കെയാണ് ഹോൾഡ് ചെയ്യുന്നതെന്ന്. ഇതെല്ലാം കോടാന കോടി കണക്കിന് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മെയിൻ ടീമിൻ്റെ ആയിരിക്കും, എങ്കിലും താഴോട്ട് ഇങ്ങനെ ഒത്തിരി പേരെ കാണുന്നുണ്ട് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഇതൊക്കെ ചെയ്യേണ്ടത് നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും മിനിമം നമുക്ക് എത്ര വേണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ഹബിലേക്ക് പോകാം. ഹബിലേക്ക് പോകുമ്പോൾ സോറി, മിഷൻ നോക്കുമ്പോൾ നമ്മളിവിടെ ഏകദേശം ഈ മിഷനുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുൾപ്പെടെ എല്ലാം കംപ്ലീറ്റ് ചെയ്തു. നമുക്കാകെ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഈ സി, mission C, ഈ കാണുന്ന ഈ മിഷനാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കോർ കോയിൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇവിടെ എൻ്റെ കോർ കോയിൻ കാണിക്കുന്നുണ്ട്. ഈ കം എന്ന് പറയുന്ന ഈ ടോക്കൺ നമുക്ക് സ്വാപ്പ് ചെയ്യണം. ഓക്കെ, അതിനുവേണ്ടി ഇവിടെ നമുക്ക് ഇത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് വീണ്ടും ഹബിലേക്ക് വരിക. ഹബിലേക്ക് വന്നിട്ട് സ്വാപ്പ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണാൻ കഴിയും. ഓപ്പൺ എക്സിൻ്റെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ തന്നെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മൊത്തം ലിസ്റ്റ് വരും. ഇവിടെ ഇത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇപ്പം മിനിമം ഞാനൊന്ന് സ്വാപ്പ് ചെയ്ത് നോക്കുകയാണ്. 0.05 ഇത് എത്ര വരുമെന്ന് നമുക്ക് നോക്കാം. ഇത്രയും നമുക്ക് സ്വാപ്പ് ആകുകയാണെങ്കിൽ ഒരു 50 എണ്ണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് സ്വാപ്പ് ചെയ്ത് നോക്കാം. കാരണം പലരുടെ കയ്യിലും കോർ കോയിൻ കാണത്തില്ല. എൻ്റെ റെഫറലിലുള്ളവർക്കൊക്കെ ഞാൻ കുറച്ച് കോർ കോയിൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ സ്വാപ്പ് ആയിട്ടുണ്ട്. നമുക്ക് റിട്ടേൺ നമുക്ക് നോക്കാം. നമുക്ക് പോയതിന് ശേഷം മിഷനിലേക്ക് പോകാം. മിഷൻ ഇതെടുക്കുക. എടുത്തു കഴിയുമ്പോൾ ഇവിടെ കോർ കാണാൻ കഴിയും. 0.05-ൽ തന്നെ 50 കോടി ടോക്കൺ വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഇവിടെ സബ്മിറ്റ് എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഈ മിഷൻ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പോയിന്റ് ഞാൻ ചെയ്തതുപോലെ അത്രേ ചെയ്യാവൂ. കാരണം 0.10 ഞാൻ എല്ലാവർക്കും ഗ്യാസ് ഫീ തന്നിട്ടുണ്ട് എൻ്റെ റെഫറലിലുള്ളവർക്ക്. അപ്പോൾ നിങ്ങളൊരു 10 കോയിൻ ഓപ്പണെക്സ് മൈൻ ചെയ്തവരാകട്ടെ, 20 മൈൻ ചെയ്തവരാകട്ടെ, ഒരു 100-ൽ താഴെയൊക്കെ മൈൻ ചെയ്തവർ റീസെൻ്റ്ലി എൻ്റെ റെഫറലിൽ ജോയിൻ ചെയ്തവരുടെ കയ്യിൽ കോർ കോയിൻ കാണത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസ് ഫീ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ടെലഗ്രാമിലോ വാട്സാപ്പിലോ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ എൻ്റെ റെഫറലിലാണ് ജോയിൻ ചെയ്യുന്നതാണ് പ്രൂഫ് ചെയ്യുന്നവർക്ക് നമ്മളത് കൊടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ബാക്കി നമ്മൾ ഈ ഹബിൽ വന്നതിന് ശേഷം ഇവിടെ ഓപ്പണെക്സിൻ്റെ ഒരു ഇത് ഇവിടെ നമുക്ക് മൈനിങ് നടക്കുന്നത് കാണാൻ കഴിയുമായിരുന്നു മുമ്പ്. പക്ഷേ ഇപ്പോൾ അത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് മൈനിങ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ മിഷൻ നേരത്തെ എല്ലാവരുടെയും കംപ്ലീറ്റ് ആണെങ്കിൽ, നിങ്ങളുടേത് കംപ്ലീറ്റ് ആണെങ്കിൽ, ഇതെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആണെങ്കിൽ വീണ്ടും ഈ സി ചെയ്യണമെന്നില്ല. ഇതിപ്പോൾ വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ ചെറിയൊരു സ്കാം നടന്നതുകൊണ്ട് ഞാൻ പുതിയൊരു മെറ്റാമാസ്ക് ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അതിലോട്ടാണ് ഫണ്ട് ആഡ് ചെയ്തത്. അപ്പോൾ ബാക്കി ടാസ്കുകളെല്ലാം എനിക്ക് ഒന്നൊന്ന് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വീണ്ടും മിഷൻ സി ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കുറച്ച് അപ്ഡേറ്റുകളുണ്ട്, അതുകൂടെ നോക്കാം.
കോർ കോയിൻ നല്ലൊരു ബൈയിങ് പ്രൈസിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മൈൻ ചെയ്തിരിക്കുന്ന ഹോട്ട് ടോക്കണിൽ വന്നിട്ട് പുതിയൊരു മിഷൻ വന്നിട്ടുണ്ട്. മിഷൻ നിങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്യുക. മിഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ കാണുന്ന ഒരു 0.025 ഹോട്ട് കോയിൻ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ മിഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാത്തവർ കംപ്ലീറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഡോയർ എക്സ്ചേഞ്ചിൽ നിങ്ങൾ വൈറ്റ് ലിസ്റ്റഡ് ആയിട്ടുണ്ടോ? നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം കഴിഞ്ഞ ദിവസം തന്നെ ഇതിൽ ടെലഗ്രാമിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഒരു 60 ടോക്കൺ കൂടി, ഡോയറിൻ്റെ 60 ടോക്കൺ കൂടി കിട്ടുന്നുണ്ട്. അത് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക്. ഗാഗാനോഡിൻ്റെ ലിസ്റ്റിംഗ് അനൗൺസ്മെൻ്റ് ഒക്കെ വരുന്നുണ്ട്. അതെങ്ങനെയാണ് പ്രോഫിറ്റബിൾ ആണോ എന്നുള്ളത് നോക്കിയിട്ട് ഞാനത് വീഡിയോ ചെയ്യും. അതുപോലെ തന്നെ OKXൽ വന്നിട്ട് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓർ പ്രോട്ടോക്കോളിൻ്റെ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട്. അത് ഡെയിലി ഒരു 10 ടോക്കൺ കിട്ടുന്നതിനുള്ള, അത് ഞാൻ കുറേ ട്രൈ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് എനിക്ക് കിട്ടുന്നില്ല. അത് കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ സ്പെഷ്യൽ ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യും. അപ്പോൾ മറ്റ് പ്രധാനപ്പെട്ട കുറേ അപ്ഡേറ്റുകളുണ്ട്, കുറേ മൈനിങ് ആപ്ലിക്കേഷനുകൾ, അതുപോലെ തന്നെ ഞാൻ ഷെയർ ചെയ്ത വൈറ്റ് ലിസ്റ്റുകൾ, ഇതൊക്കെ ജോയിൻ ചെയ്യുക. നിങ്ങളിതുവരെയും ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ടെലഗ്രാം ജോയിൻ ചെയ്യുക. നമ്മുടെ ക്രിപ്റ്റോയുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. പുതുതായിട്ടുള്ളവർക്ക് ഒരു ക്ലാസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ നോക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് വിഡ്രോ കിട്ടാതിരുന്ന ഈഗിൾ മൈനിങ് ആപ്ലിക്കേഷനിൽ അവരുടെ സിസ്റ്റം എറർ കാരണം നമ്മൾ കൊടുത്തിരുന്ന വിഡ്രോ റിജക്റ്റ് ആയിട്ടുണ്ട്. വീണ്ടും നിങ്ങൾ ഒന്നുകൂടെ വിഡ്രോ കൊടുക്കുക. പെൻഡിങ് കാണിക്കുന്നുണ്ട്. എനിക്ക് അത് വിഡ്രോ കിട്ടുന്നതിനനുസരിച്ച് അത് ഞാൻ അറിയിക്കും. അതോടൊപ്പം തന്നെ ഈഗിൾ മൈനിങ്ങിൻ്റെ ഒരു ടോക്കൺ, അവരുടെ ഒരു token MEXC global listing announcement വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ അപ്ഡേറ്റുകൾ, എല്ലാ അപ്ഡേറ്റുകളും ഞാൻ മാക്സിമം ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സതോഷി ആപ്ലിക്കേഷൻ മൈൻ ചെയ്തിട്ടില്ല, മൈൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർ നിങ്ങൾ പറയുക. നിങ്ങളെ ജോയിൻ ചെയ്യാനോ ഹെൽപ്പ് ചെയ്യാനോ എല്ലാം വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേക ഗ്രൂപ്പുകളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് പ്രയോജനകരമാകും. അതുപോലെ തന്നെ ബിറ്റ് ബാമ നിങ്ങൾ അത് KYC ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ KYC complete ചെയ്യുക. അടുത്ത് തന്നെ ഉടനെ തന്നെ ഇത് ലിസ്റ്റിംഗ് ആകും. ബിറ്റ് ബാമ ടോക്കൺ ലിസ്റ്റിംഗ് ആകുന്നുണ്ട്. കോയിൻ ജീക്കോയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട് ആൾറെഡി. കോയിൻ ജീക്കോയിൽ ഇപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഒത്തിരി ടോക്കൺസ്, ഒത്തിരി വീഡിയോസ് ലിതർ ടോക്കണിൻ്റെ വന്നിട്ടുണ്ട്. അവരുടെ ഒരു പാർട്ട്ണർഷിപ്പായിട്ടുണ്ട്. വളരെ കുറച്ച് ടോക്കണേ കിട്ടുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ആരെയും റെഫർ ചെയ്യാതെ നിങ്ങൾ ലിതറൊക്കെ മൈൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു 2.5 ടോക്കൺ 3 ടോക്കണൊക്കെ ആയി കാണത്തുള്ളൂ. പക്ഷേ നല്ലൊരു വാല്യൂ വരും അടുത്ത ലിസ്റ്റിംഗ് ആകുന്ന ടൈമിൽ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.